അൻപതിനായിരം രൂപ കൈക്കൂലി വാങ്ങി കാറിൽ കയറി പോകുന്നതിനിടെ വില്ലേജ് ഓഫീസറെ വിജിലൻസ് ഉദ്യോഗസ്ഥർ സിനിമാ സ്റ്റൈലിൽ പിടികൂടി. കാറുകൾ മുന്നിലും പിന്നിലുമായി തടസ്സം സൃഷ്ടിച്ചാണ് അഴിമതി ഉദ്യോഗസ്ഥനെ കൈയോടെ പൊക്കിയത്. വയനാട് കൽപ്പറ്റയിലാണ് സംഭവം. പയ്യമ്പള്ളി വില്ലേജ് ഓഫീസർ കെ ടി ജോസാണ് പ്രതി. തണ്ടപ്പേര് സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതിന് അൻപതിനായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട വിവരം പരാതിക്കാരൻ വിജിലൻസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് വിജിലൻസ് കൈമാറിയ പണം പരാതിക്കാരൻ മാനന്തവാടി വള്ളൂർക്കാവ് ക്ഷേത്രത്തിന് സമീപം വെച്ച് ജോസിന് നൽകി. പണവുമായി യാത്ര പുറപ്പെട്ട ഉടൻ തന്നെ മൂന്ന് വാഹനങ്ങളിലായി വിജിലൻസ് ഡിവൈഎസ്പി ഷാജി വർഗീസിന്റെ നേതൃത്വത്തിലുള്ള സംഘം വള്ളിയൂർക്കാവിൽ വെച്ച് പ്രതിയെ തടഞ്ഞ് പിടികൂടുകയായിരുന്നു. Malayalam television, Wayanad.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.